ചോറ് വേകണുള്ളൂ കേട്ടോ.
ചോറടുപ്പിൽ.
ചോറടുപ്പിൽ കൂട്ടാൻ വെക്കട്ടെ.
കൂട്ടാൻ വയ്ക്കാനുള്ള പരിപാടി തിരക്കില്ല. ഇന്ന് സ്കൂളുണ്ട്, പണിയുണ്ട്. അതുകൊണ്ട് പഴയ
ഇന്നൊരു ഉരുളക്കിഴങ്ങ് കറി കേട്ടോ. സൂപ്പർ ടേസ്റ്റിൽ ഉരുളക്കിഴങ്ങ് കറി.
വറുത്തരച്ച ഉരുളക്കിഴങ്ങ് കറി.
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
മറക്കരുതേ.
വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
അതെ.
ഉരുളക്കിഴങ്ങ് കറി എങ്ങനെ വെക്കുക നോക്കാം.
നല്ല ഉരുളക്കിഴങ്ങാ.
ഇപ്രാവശ്യം വന്നത്, അല്ലെങ്കിൽ ചെത്തിയെടുക്കണം.
അതെ, പ്രാവശ്യം വന്ന് ഊട്ടിക്കിഴങ്ങ്, ഓണമായിട്ട് ഊട്ടിക്കാർ കിഴങ്ങ് മേടിക്കുന്നുണ്ട് കേരളത്തിൽ.
എന്താണ് ഊട്ടിക്കിഴങ്ങ്? അതെങ്ങനെ ഊട്ടിക്കിഴങ്ങ് മനസ്സിലാവുക?
ചുരണ്ടലേ, മറ്റേത് ഇങ്ങനെ ചെത്തലായിരുന്നു ഇങ്ങനെ.
ഒരു
അത് രസമില്ല.
ഓണവും കഴിഞ്ഞു, പുലിക്കളിയും കഴിഞ്ഞു.
എല്ലാം കഴിഞ്ഞു. വീണ്ടും ഒന്ന് പഴയ.
ഇനി ഓട്ടം. ഇനി ക്രിസ്മസ് വരവായി. 2 മാസം.
തേങ്ങയൊക്കെ ചിരകിയെടുക്കട്ടെ കേട്ടാ. ഏകദേശം കഴിയാറായി. എപ്പോഴും ഉണ്ണി വന്നു.
കഴിഞ്ഞു.
കഴിഞ്ഞു പറഞ്ഞ പോലെ.
നമുക്ക് തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഇത്രയും മതി, കുറച്ച് മതി. ചെറിയൊരു മുറി തേങ്ങ, രണ്ടല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് ചെറിയ ഉള്ളി. ആ പെരുംജീരകമൊക്കെ ഒരു കാൽ ടീസ്പൂണ് പെരുംജീരകം. നന്നായി വറുത്തെടുക്കട്ടെ. തേങ്ങയൊക്കെ നന്നായി മൂത്ത് വന്നു. നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1.5 ടീസ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂണ് എരിവുള്ള മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ എരിവില്ലാത്ത മുളക് പൊടി. മീൻ വരുന്നു. ആറിയിട്ട് അരച്ചിട്ട് വരാം കേട്ടോ. ഓഫാക്കട്ടെ, ആറട്ടെ. കുറച്ചും കൂടി എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു സവാള, ഈ ഒരു കറിയുണ്ടെങ്കിൽ സൂപ്പർ ടേസ്റ്റാണ് ചോറിന്.
ആ, അതെ.
ഇതിലേക്ക് 2 തക്കാളി ഇട്ടാ ചെറുത്, ഒരു 2 കറിവേപ്പില, ഫ്രഷ് നാടൻ കറിവേപ്പില, നല്ല മണം.
ഉം.
നന്നായി ഒന്ന് വഴണ്ട് വരട്ടെ.
ഉം.
4 ഉരുളക്കിഴങ്ങ് കേട്ടോ. ഉള്ളിയൊക്കെ വഴണ്ട് വന്നു. ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. നന്നായി വേകട്ടെ. തേങ്ങ അരച്ചിട്ട് വരാം. അപ്പോൾ ഉരുളക്കിഴങ്ങ് വെന്താ നോക്കട്ടെ. ഓ, നന്നായി വെന്തു.
എന്നാ വന്നാ മതിയാ?
ഇനി അരപ്പിട്ട് കൊടുക്കട്ടെ.
അരപ്പ്.
കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കും.
തിളക്കട്ടെ.
നന്നായി തിളക്കട്ടെ. നമ്മുടെ വറുത്തരച്ച ഉരുളക്കിഴങ്ങ് റെഡിയായി. കറി ഇറക്കട്ടെ. ഇനി താളിച്ചൊഴിക്കാം. ചീഞ്ചട്ടി ചൂടാവട്ടെ.
ഉം.
കുറച്ച് വെളിച്ചെണ്ണ കുറച്ചും കൂടി ഇട്ടാ.
തുണ്ട്.
3 പ്രാവശ്യം ഒഴിച്ചില്ലേ?
ഒരു ടീസ്പൂൺ ഒഴിച്ചിട്ടില്ല.
3-4 ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞത്, രണ്ട് രണ്ട് കറിവേപ്പില. നന്നായി മൂത്ത് വരട്ടെ.
മൂത്താ.
മൂക്കട്ടെ മൂക്കട്ടെ. ഉള്ളി നന്നായി മൂത്തു. ഒരു 1/4 ടീസ്പൂണ് മുളക് പൊടി, എരിവില്ലാത്ത മുളക് പൊടി കേട്ടോ.
കറിവേപ്പില. എന്താ ചെറിയ ഉള്ളി മണം.
വറുത്തരച്ച ഉരുളക്കിഴങ്ങ് കറി എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ?
ഉം.
ശിഖക്കുട്ടി തുണിയൊക്കെ മടക്കി വെക്കുകയാണ് കേട്ടോ.
വല്ലപ്പോഴേ ചെയ്യുള്ളൂ.
വല്ലപ്പോഴും പറഞ്ഞാലേ കേൾക്കുള്ളൂ.
ഇത് പറഞ്ഞിട്ടൊന്നുമല്ല കേട്ടോ, ഞാൻ പറയാണ്ട് ചെയ്തതാ. ആദ്യമായിട്ട്.
ആദ്യമായിട്ട് പറയാണ്ട് ചെയ്തു എന്ന്
അഭിമാനമല്ലേ?
അറിഞ്ഞു ചെയ്യണം.
മടി.
അങ്ങനെയുണ്ട് കൂട്ടേ.
കൂട്ടാൻ സൂപ്പറാ.
അടിപൊളി.
ഇനി തല നോക്കണേ ഇല്ല,
നോക്കാനുള്ള നേരമില്ല.
സമയമില്ലാണ്ടാണേ.
സ്കൂളിൽ പോവാറേ.
നല്ല കാന്താരി ചമ്മന്തി ഉണ്ട് കേട്ടോ.
ആ
അപ്പോൾ ഉരുളക്കിഴങ്ങ് ഇങ്ങനെ വെക്കാത്തവരൊന്ന് വെച്ച് നോക്കട്ടാ, സൂപ്പർ ടേസ്റ്റ്.
ചമ്മന്തി എടുക്കട്ടെ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ.
ഓ, വീണ്ടും
പുതിയൊരു വീഡിയോ ആയിട്ട്.
വീണ്ടും വരാതെ.
വരുന്നവരേക്ക് എല്ലാവർക്കും ടാറ്റാ, ബൈ, See you.
ടാറ്റാ.